നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോഡിലൂടെ ഓടിച്ചു പോയതിന് സഞ്ജു ടെക്കിയുടെ പേരിലും സുഹൃത്തുക്കളുടെ പേരിലും മോട്ടോർ വാഹന വകുപ്പ് നടപടികൾ എടുത്ത വിവരം നാം എല്ലാവരും അറിഞ്ഞതാണ്. എന്നാൽ അതിന് പിന്നാലെ മോട്ടോർ വാഹന വകുപ്പ് യൂട്യൂബ് വീഡിയോകൾ സഞ്ജു ടെക്കിയുടെ മറ്റ് യൂട്യൂബ് വീഡിയോകളും പരിശോധിക്കുകയുണ്ടായി. അതിൽ നിന്ന് സഞ്ജു ടെക്കി സ്ഥിരം റോഡിൽ നിയമലംഘനങ്ങൾ നടത്തുന്ന ആളാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും സഞ്ജു ടെക്കിക്കെതിരെ ഗുരുതര നടപടി കൈക്കൊള്ളുകയും ചെയ്തു. സഞ്ജു ടെക്കിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. Alappuzha enforcement R T O രമണൻ്റേതാണ് ഉത്തരവ്. ഉത്തരവിൽ പരാമർശിക്കുന്ന മറ്റു കാര്യങ്ങൾ ഇവയൊക്കെയാണ്. സഞ്ജു ടെക്കി സ്ഥിരം കുറ്റക്കാരനാണെന്നും നിയമവ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഇയാളുടെ ചില വീഡിയോകളിൽ പരാമർശിക്കുന്നതെന്നും പൊതുസമൂഹത്തിൽ കാണിക്കേണ്ട ചില മര്യാദകൾ ഇദ്ദേഹം ലംഘിച്ചുവെന്നും ഉത്തരവിൽ എടുത്തു പറയുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഇതിൻ്റെ ഒരു നോട്ടീസ് സഞ്ജു ടെക്കിക്ക് നേരിട്ട് അയക്കുകയും ചെയ്തിട്ടുണ്ട്. സഞ്ജു ടെക്കി വീഡിയോ ചെയ്യാൻ ഉപയോഗിച്ച ടാറ്റ സഫാരി കാറിൻ്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് റദ്ദാക്കുകയും ചെയ്തു. മോട്ടോർ വാഹന വകുപ്പ് സഞ്ജു ടെക്കിക്കെതിരെ നടപടിയെടുത്തതിന് പിന്നാലെ മാധ്യമങ്ങളെയും മോട്ടോർ വാഹന വകുപ്പിനെയും കളിയാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ യൂട്യൂബിൽ ചെയ്യുകയുണ്ടായി. പത്ത് ലക്ഷം രൂപ മുടക്കിയാലും കിട്ടാത്ത അത്ര പബ്ലിസിറ്റിയും റീച്ചുമാണ് തനിക്ക് ഈ ഒരു പ്രശ്നം കാരണം ഉണ്ടായതെന്നും എല്ലാ മാധ്യമങ്ങൾക്കും മോട്ടോർ വാഹന വകുപ്പിനും നന്ദിയുണ്ടെന്നും സഞ്ജു ടെക്കി വീഡിയോയിൽ പറയുന്നുണ്ട്. തനിക്ക് പാൻ ഇന്ത്യ ലെവൽ റീച്ചാണ് ഇപ്പോഴുള്ളതെന്നും സഞ്ജു ടെക്കി വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് സഞ്ജുവിനെ I D T ആറിലേക്ക് വിടുകയാണ്. ഇവിടുത്തെ പരിശീലന ക്ലാസിൻ്റെയും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ സന്നദ്ധ സേവനത്തിൻ്റെയും കാലയളവും ഇതിനോടകം ദീർഘിപ്പിക്കുകയും ചെയ്തിരുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ അടക്കമുള്ളവർ സഞ്ജുവിനെതിരെ സംസാരിച്ചു. പണക്കൊഴുപ്പിൻ്റെ അഹങ്കാരമാണ് സഞ്ജു കാണിക്കുന്നതെന്നും കാറിലല്ല സ്വിമ്മിംഗ് പൂൾ പണിയേണ്ടത്, വീട്ടിലാണ് ചെയ്യേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. ഭ്രാന്തന്മാർ സമനില തെറ്റി ഓരോന്ന് കാണിച്ചാൽ അതിന് നമ്മുടെ വക വീഡിയോയ്ക്ക് വ്യൂ ഉണ്ടാക്കി കൊടുക്കരുതെന്നും അവർക്ക് റീച്ച് കൂട്ടി കൊടുക്കരുതെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. മോട്ടോർ വാഹന വകുപ്പിനെതിരെയുള്ള വെല്ലുവിളികളൊന്നും വേണ്ട, ഇത് പഴയ കാലമൊന്നുമല്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ചരിത്രത്തിൽ തന്നെ എടുത്തിട്ടുള്ള ഏറ്റവും കടുത്ത നടപടികൾ തന്നെ സഞ്ജുവിനെതിരെ എടുക്കുമെന്നും മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. എന്നാൽ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്നും തനിക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കരുതെന്നും മോട്ടോർ വാഹന വകുപ്പിനോട് sanju techy അഭ്യർത്ഥിച്ചു. ആജീവനാന്ത കാലത്തേക്കാണ് സഞ്ജുവിൻ്റെ ലൈസൻസ് റദ്ദാക്കിയത്. എങ്കിലും അപ്പീൽ നടപടികൾ കൈക്കൊള്ളാൻ സഞ്ജുവിനാകും. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സഞ്ജു ടെക്കി ശരിക്കും കുറ്റക്കാരനാണോ, അതോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു തമാശ രൂപേണ എടുത്ത് ഇത്രയും കടുത്ത നടപടികളിലേക്ക് കടക്കണമായിരുന്നോ? അതോ സഞ്ജു ടെക്കിക്ക് ഇതുപോലുള്ള ശിക്ഷ തന്നെയാണോ കൊടുക്കേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ.